അപ്പോൾ നൂറാം വാർഷികം ഒരു സമ്മേളനം മാത്രമല്ല, സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതൊക്കെ വളരെ കുറഞ്ഞ ആളുകളാണ്. നമുക്ക് ലക്ഷങ്ങൾ സംബന്ധിക്കുന്ന സമ്മേളനം എന്ന് പറഞ്ഞാലും സമസ്തയെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ ആളുകളെ അതിൽ പങ്കെടുക്കുന്നുള്ളൂ. കാരണം ഒരു മഹല്ലത്തിൽ ഒരു അഞ്ഞൂറ് വീടുണ്ടെങ്കിൽ ആയിരോ രണ്ടായിരോ ആളുകളുണ്ടെങ്കിൽ ആ മഹലിൽ നിന്നൊരു മുപ്പത് നാൽപ്പത് ആളുകളൊക്കെയാണ് സമ്മേളനത്തിൽ ഒരു ബസ്സിനാൾ, അതിനെ കണക്കതാണ്.
ഒരു ബസ്സിനാള്.
അപ്പോൾ ആ രീതിയിൽ പങ്കെടുക്കുകയാണെങ്കിലും ഈ നൂറാം വാർഷികം കൊണ്ട് ലക്ഷ്യമാക്കുന്നത് എന്താണോ അത് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരും പങ്കെടുക്കാത്തവരും എല്ലാവരും അത് അനുഭവിക്കണം, അത് ശരിക്കും ആസ്വദിക്കണം. അപ്പം അതിൽ കാര്യമായിട്ട് ഇന്ന് സഹോദരിമാരടക്കം പ്രായമുള്ള ആളുകൾ, വളർന്നു വരുന്ന കുട്ടികൾ, അവർക്കൊക്കെ ഈ ഒരു നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായി സമർപ്പിക്കാനുള്ളത്, അവരിലേക്ക് എത്തിക്കാനുള്ളത് ഏറ്റവും നല്ല കളങ്കമില്ലാത്ത ഒരു തെളിഞ്ഞ ഈമാൻ, ലൈലുഹാക്കൻ അഹാരിഹ എന്ന് പറഞ്ഞല്ലോ, ആ വളരെ തെളിച്ചമുള്ള ആ ഒരു ഈമാൻ അതെങ്ങനെ വന്നു?
അതെ അതെ അതെ
കേരളക്കാർക്കൊക്കെ ഈമാൻ കിട്ടിയ വഴി
അതെ അതെ ഒരു മഹബത്തിന്റെ വഴിയാണല്ലോ അടിസ്ഥാനം തന്നെ.
മഹബത്തിൻ്റെ വഴി. അതെ, ഇപ്പോൾ വലിയ പ്രായമുള്ള ആളോട് ചോദിച്ചാലും അറിയാം, അവർ ഖദീജാബീൻ്റെ വഫാത്ത്, ഫാത്തിമാബിയുടെ വഫാത്ത്, മുഹയ്യദ്ദീൻ മാല, ഇതൊക്കെ ഇങ്ങനെ പാടിയിട്ട് കൽബിലുണ്ടായിത്തീർന്ന ഒരു ഈമാനികമായ ഔന്നിത്യം, അതൊന്നും മറക്കാൻ പാടില്ല.
നമ്മൾ അതെ അതെ
അത് വിസ്മരിച്ചു പോയാൽ ദീനനല്ലാതാവും.
അതെ അതെ
ആ ഒരു വഴി തന്നെയാണ് ഈ കാലത്ത് നമുക്ക് നടത്തേണ്ടത്.
സിറാത്തുൽ മുസ്തഖീമിനെ ഖുർആൻ പറഞ്ഞു തുടങ്ങിയത് തന്നെ അള്ളാഹിൻ്റെ നിഅമത്ത് ലഭിച്ച ആളുകളുടെ മാർഗം എന്നല്ലേ.
ഉം. ഉം. അയ്യോ
ആ റൂട്ട് ഇങ്ങനെ മനുഷ്യരെത്തിക്കുക എന്നുള്ളതാണല്ലോ സമസ്ത ചെയ്ത പണി.
പണി.